സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പം ഡോക്ടർ അബ്ദുള്ള അബ്ബാസി?
സൂംമ്പ കളിച്ചാൽ എന്താണ് പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
അതിന് മറുപടി പറഞ്ഞില്ല. സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പം?
പറയാം പറയാം പറയാം. സൂംമ്പ എന്ന്
ഇത്തരത്തിലുള്ള മണ്ടന്മാരെയൊക്കെ തന്നെ നമ്മൾ അവഗണിക്കേണ്ടതാണ് എന്നുള്ളത് ഒരു ഭാഗം. ഇതിനോടൊപ്പം തന്നെ ഈ മണ്ടന്മാർ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്.
ഇന്നലെ 24 ന്യൂസ് ചാനലിൽ നടന്ന ഒരു ചർച്ചയിൽ gopikrishnan സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും അധികം തവണ ചോദിച്ച് ഗിന്നസ് ബുക്കിൽ കയറിയിട്ടുണ്ട്.
അല്ല, ദയവ് ചെയ്ത് ആ പോയിന്റ് ഒന്ന് പൂർത്തിയാക്കുമ്പോഴാണ്.
ഒരു സെക്കൻഡ്, താങ്കൾ 24-ലേക്ക് വരുമ്പോൾ കഥകളി കളിച്ച് വരുന്നതും ഈ സൂംമ്പ നൃത്തവുമായി താങ്കൾ താരതമ്യം ചെയ്ത ഭാഗത്ത് തന്നെ എനിക്ക് വിയോജിപ്പുണ്ട്. അതൊന്ന് ഞാൻ പറഞ്ഞോട്ടെ.
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞു.
സൂംമ്പ കളിച്ചത് കൊണ്ട് എന്താണ് കുഴപ്പമുണ്ടാകാൻ പോകുന്നത്?
ഓക്കെ, സൂംമ്പ കളി ഞാൻ തീർച്ചയായും നല്ലൊരു ചോദ്യമാണ്. സൂംമ്പ കളിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കളിച്ചോട്ടെ.
എന്താണ് സൂംമ്പ കളിച്ചാലുള്ള കുഴപ്പം? സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പം?
എന്തുകൊണ്ട് ചർച്ചയുണ്ടായില്ല? എന്തുകൊണ്ട് സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചയുണ്ടായില്ല?
സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പം? എന്റെ ചോദ്യത്തിന് മറുപടി.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പം?
എന്തുകൊണ്ട് സൂംമ്പ മാത്രം അവിടെയാണ്?
അത് പോട്ടെ, സൂംമ്പ കളിച്ചാൽ എന്താണ്?
ഇവിടെ ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്.
സൂംമ്പ മാത്രമാണെന്നുള്ളല്ലോ നിങ്ങളുടെ പ്രശ്നം.
ഞാൻ പറയാം.
നിങ്ങൾ സൂംമ്പ കളിക്കില്ല എന്നാണ് പ്രശ്നം.
താങ്കളുടെ ചാനലിലെ ഓഫീസിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാ ദിവസവും രാവിലെ ഓഫീസിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് നിങ്ങളൊരു കഥകളി കളിച്ച് ഓഫീസിലേക്ക് കയറിയാൽ മതി എന്ന് ഒരു നിർദ്ദേശം അധികാരികളുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ gopikrishnan എന്തായിരിക്കും ചെയ്യുക ആദ്യമായി?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
നേരെ അത് കേട്ട് അതുപോലെ തന്നെ ശരി കഥകളി കളിച്ച് കളയാം എന്ന് വിചാരിക്കുകയാണോ ചെയ്യുക? അതല്ല, അതെന്തിനാണ് എന്ന് ചോദിക്കും. അപ്പോൾ അവിടെ നിന്ന് മറുപടി പറയാണ്, ഇപ്പോൾ സാലറിയുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് പരിഹരിക്കാൻ വേണ്ടിയാണെന്ന് പറയും.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
അപ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാന്യനായ gopikrishnan തിരിച്ചു ചോദിക്കുക, അതെങ്ങനെയാണ് സാലറി പ്രശ്നം എങ്ങനെയാണ് കഥകളി കളിച്ചാൽ മാറുക എന്നൊരു ചോദ്യം ചോദിക്കൂലേ? ഇതേ ചോദ്യം തന്നെയാണ് ഞങ്ങളും ചോദിച്ചിട്ടുള്ളത്.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ഇതാ ഹൈലൈറ്റ്.
ഒരു മണ്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആൾക്കാർ എന്തുകൊണ്ട് കഥകളി കളിച്ചുകൊണ്ട് അവരുടെ ജോലിയിലേക്ക് പോകുന്നില്ല എന്നാണ്. കഥകളി എന്താണ് എന്നും അത് പൂർണ്ണമായിട്ടുള്ള ഒരു നൃത്തരൂപമാണ് എന്നും അതൊരിക്കലും ഒരു വ്യായാമ മുറയല്ല എന്നുമൊക്കെ അറിയാത്ത മണ്ടന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറുചോദ്യം എന്തുകൊണ്ട് സൂംമ്പ പാടില്ല എന്നാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് സൂംമ്പ പാടില്ല എന്നതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ല.
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ പൊട്ടനാ?
അതായത് ഇവിടെ വലിയൊരു പ്രശ്നമായ ലഹരി എന്ന് പറയുന്നൊരു വിഷയം ഇവിടെ ഉണ്ട്. അത് നമ്മളെല്ലാവരും, ഗോപികൃഷ്ണനും ചാനലും അതുപോലെ തന്നെ ഇവിടെയുള്ള ഗവൺമെന്റും പ്രതിപക്ഷവും നമ്മളെല്ലാവരും ഒരുപോലെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വിഷയമാണ് ലഹരി എന്നുള്ളത്. ആ ലഹരിക്ക് എങ്ങനെയാണ് ഒരു zumbadance കൊണ്ട് അത് എങ്ങനെയാണ് പരിഹാരമാവുക?
മേടിച്ചോ.
ഇതേപോലെ ഈ മണ്ടൻ ചോദിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യം ഇതെങ്ങനെയാണ് ലഹരിക്ക് പകരമാകുന്നത് എന്നുള്ളതാണ്. നോക്കൂ, ലഹരി നോക്കി ഒരു കുട്ടി പോകുന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാകും. അതിലൊന്ന് ഒരുപക്ഷെ പ്ലഷർ സീക്കിംഗ് ആയിരിക്കും, മറ്റൊന്ന് ഒരുപക്ഷെ ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കമായിരിക്കും,
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
ഇനിയൊന്ന് പൂർണ്ണമായും വഴിപിഴച്ചു പോകുന്നതായിരിക്കും, ഇനിയൊന്ന് കൃത്യമായി ആ കുട്ടിയെ ആരെങ്കിലും അഡ്വൈസ് ചെയ്യാൻ ഉണ്ടാകാത്തതായിരിക്കും, ഇനിയൊന്ന് ആ കുട്ടി നേരിടുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തിനെക്കുറിച്ച് അതിന് തുറന്നു പറയുന്നതിന് വേണ്ടി അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം അതിൻ്റെ കുടുംബത്തിലോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ സുഹൃത്തുക്കളുടെ ഇടയിലോ ഉണ്ടാകണമെന്നില്ല.
അത് ശരിയാ.
ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്താണ് സാധാരണയായി കുട്ടികളാണെങ്കിലും മുതിർന്ന ആൾക്കാരാണെങ്കിലും ലഹരിയിലേക്കൊക്കെ തന്നെ തേടിപ്പോകുന്നത്.
സത്യമായിട്ടും.
അപ്പോൾ ആ സമയത്താണ് ഒരു പ്ലഷർ സീക്കിങ്ങിന് വേണ്ടി ആൾക്കാർ ലഹരിയെ സ്വീകരിച്ച് പോകുന്ന സമയത്ത് മറ്റൊരു താൽക്കാലിക പ്ലഷർ സീക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള zumba ഡാൻസ് എന്തിനവർക്ക് കൊടുക്കുന്നു എന്ന് ഈ മണ്ടക്കൂട്ടങ്ങളൊക്കെ ചോദിക്കുന്നത്.
അല്ല, അത് പിന്നെ
പ്ലഷർ സീക്കിംഗ് ആണ് പ്രശ്നം. അതായത് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ, ഡോപ്പമിൻ കിട്ടുക, അതിലൂടെയാണ് ഇതിന്റെ ഒരു അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പൊ പ്ലഷർ സീക്കിംഗ് കാരണമുണ്ടാകുന്ന ഈ ലഹരി ഉപയോഗം, പ്രത്യേകിച്ച് കുട്ടികളിൽ ഉണ്ടാകുന്ന ലഹരി ഉപയോഗം ഒരിക്കലും തന്നെ ഒരു ഡാൻസ് കളിച്ചത് കൊണ്ട് ഇല്ലാതാവില്ല.
ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
താൽക്കാലികമായിട്ടുള്ള ഒരു പ്ലഷർ സീക്കിംഗ് അത് ലഹരിയുടെ കാര്യത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ടുള്ള ലഹരി അഡിക്ഷനിലേക്കാണ് പോകുന്നത്. മറിച്ച് സൂംബ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു പ്ലഷർ നൽകുന്നു എന്നതിനപ്പുറത്തേക്ക് അത് ശരീരത്തിനുണ്ടാക്കുന്ന, നിങ്ങളുടെ മനസ്സിനുണ്ടാക്കുന്ന കുറേയധികം പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളുണ്ട്.
വളരെ കറക്റ്റ്.
ഈ ലഹരി എന്തുകൊണ്ട് കൂടുതലായിട്ട് പോകുന്നു? അവിടെയാണ് നമ്മൾ ഈ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കുട്ടികളുടെ ലോകവീക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും സെലിബ്രേഷൻ കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ ആഴത്തിലുള്ളൊരു വിഷയമാണിത്. അത്രയും ആഴത്തിലുള്ളൊരു വിഷയത്തിന് നിങ്ങൾ ഡാൻസ് കളിച്ച് കണ്ടിട്ട് അതിന് പരിഹാരമാക്കിക്കോളൂ എന്ന് പറയുമ്പോൾ അതാവും.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
അത് കേവലം പ്ലഷർ സീക്കിംഗ് എന്നത് മാത്രമല്ല, തീർച്ചയായിട്ടും സംഗീതം, നൃത്തം, വ്യായാമം ഇതൊക്കെ തന്നെ കമ്പൈൻഡായി വരികയും ഇത് ആൾക്കാർ കൂട്ടം ചേർന്ന് ചെയ്യുന്ന ഒരു എക്സസൈസ് രൂപത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരോടുള്ള സ്നേഹം, സഹവർത്തിത്വം, കാമറഡറി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വർദ്ധിക്കും. നിങ്ങളുടെ കാലറി ബേൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ലൈറ്റായിട്ട് ഫീൽ ചെയ്യും. നിങ്ങളുടെ മനസ്സിന് ആരോഗ്യം കൂടും. അതുകൊണ്ട് തന്നെ ഈ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ഊർജം നൽകുന്നു, കൂടുതൽ സ്ഥിരത നൽകുന്നു. അങ്ങനെ നല്ല ഒരു ശരീരമുണ്ടാകുമ്പോൾ അതിനുള്ളിൽ നല്ല ഒരു മനസ്സും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് വസ്തുത.
പോയിന്റിലോട്ട് വരാം.
അല്ല, ഒരു സെക്കൻഡ്, താങ്കൾ 24-ലേക്ക് വരുമ്പോൾ കഥകളി കളിച്ച് വരുന്നതും ഈ സൂംബ നൃത്തവുമായി താങ്കൾ താരതമ്യം ചെയ്ത ഭാഗത്ത് തന്നെ എനിക്ക് വിയോജിപ്പുണ്ട്.
പൂർത്തിയാക്കിയിട്ടില്ല, ദയവ് ചെയ്ത് ആ പോയിന്റ് ഒന്ന് പൂർത്തിയാക്കുമ്പോഴാണ്.
അതൊന്ന് ഞാൻ പറഞ്ഞോട്ടെ. അല്ല, എൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാ ഞാനൊന്ന് മറുപടി പറയട്ടെ.
എങ്ങനെയാണത് താരതമ്യപ്പെടുക എന്നത് ഞാൻ പറയാം.
ഞാനൊരു മറുപടി അല്ല, അത് വിശദീകരിച്ചോളൂ.
ഞാൻ പറയാം.
ഒരു മിനിറ്റ്.
ഇനി ഇതങ്ങ് കൊഴുക്കും.
താങ്കൾ ഈ പറഞ്ഞതൊന്നുമല്ലല്ലോ കാരണമായി പറഞ്ഞത്. അല്പവസ്ത്രം ധരിച്ച ആണും പെണ്ണും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന സംസ്കാരത്തിനൊപ്പം ഉണ്ടാകില്ല എന്നാണല്ലോ കാരണം പറഞ്ഞത്.
യെസ്, ഇനി ഞാൻ പറയാം.
അല്ലാതെ കഥകളി കളിച്ചിട്ട് കയറുന്നതിൻ്റെ പിന്നെ സാലറിയുമായി ബന്ധപ്പെട്ട് യുക്തി അല്ലല്ലോ നിങ്ങൾ ഇതിനെ എതിർക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്.
കിട്ടിയല്ലോ.
താങ്കൾ പറഞ്ഞത് പ്ലഷർ സീക്കിങ്ങിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ പോകുന്നത്.
ഒരു മിനിറ്റ്
ഏത് ആധികാരിക പഠനമാണ് പറഞ്ഞിട്ടുള്ളത് പ്ലഷർ സീക്കിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രമാണ് കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നതെന്ന്? അങ്ങനെ പറഞ്ഞിട്ടുള്ള ആധികാരിക പഠനം ഏതാണ്?
താങ്കൾ ഇത് മാവോയുടെ കാലത്തുള്ള ചൈനയിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഗവൺമെന്റ് ഒരു കാര്യം നിശ്ചയിക്കും, ഗവൺമെന്റ് എന്ത് ചെയ്തു, നിങ്ങൾ നിർബന്ധമായിട്ടും ഷോർട്സ് ധരിച്ച് നടക്കണം. അതൊരു അങ്ങനെ ഒരു ഇമ്പോസ്ഡ് കൾച്ചറൽ ഫാസിസം.
എന്ത് തേങ്ങയാടി പറയുന്നേ?
അത് മാവോയുടെ കാലത്തുള്ള ചൈനയിലും അതുപോലുള്ള ഫാസിസ്റ്റ് കൾച്ചറൽ ഫാസിസത്തിലൊക്കെ നടക്കും. പക്ഷെ ഇത് ജനാധിപത്യമാണ്.
സൂംബ കളിച്ചാൽ എന്താണ് കുഴപ്പം?
ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ എന്ത് കാര്യം നടപ്പിലാക്കുമ്പോഴും ചർച്ചകൾ വേണം.
ചൊറിഞ്ഞു വരുന്നുണ്ട്.
അതിനോട് വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അത് പരിഗണിച്ചുകൊണ്ട്
സൂംബ കളിച്ചാൽ എന്താണ് കുഴപ്പം?
ഇന്നലെ 24 ന്യൂസ് ചാനലിൽ നടന്ന ഒരു ചർച്ചയിൽ gopikrishnan സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും അധികം തവണ ചോദിച്ച് ഗിന്നസ് ബുക്കിൽ കയറിയിട്ടുണ്ട്.
അത് ശരി.
സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പം? ഡോക്ടർ അബ്ദുള്ള അബ്ബാസി അതിന് മറുപടി പറഞ്ഞില്ല. സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പം?
സൂംമ്പ എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു രൂപമാണ്.
ഇവൻ പൊട്ടനാണ് മുതലാളി.
എല്ലാത്തിനും അതിൻ്റെതായ ഒരു കൾച്ചറൽ എലമെന്റുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ സൂംമ്പ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഏതെങ്കിലും ഒരു പാട്ടിട്ട് എന്തെങ്കിലും തുള്ളി കളിക്കുക എന്നുള്ളതല്ല, അതിന് അതിൻ്റെതായ കൾച്ചറൽ എലമെന്റുകൾ ഉണ്ടാവും. അതിനിപ്പോ ഇവിടെ യോഗ പറഞ്ഞു, യോഗയോട് വിയോജിക്കുന്ന ഒരുപാട് ആളുകളില്ലേ?
ചിലക്കാണ്ട് പോവാ.
യോഗ സ്കൂളുകളിലേക്ക് അടിച്ചേൽപ്പിക്കരുത് എന്ന് പറയുന്ന യുക്തിവാദികൾ പോലുണ്ട്, മതമില്ലാത്തവർ പോലുമുണ്ട്. അതുപോലെ സൂംമ്പ എന്നുള്ളതിന്റെ അതിന്റെ കൾച്ചറൽ എലമെന്റുകളോട് യോജിക്കാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരിക്കെ ജനാധിപത്യ രാഷ്ട്രത്തിൽ
ശരി, മനസ്സിലായി.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ
അതിന്റെ അല്ല, സൂംബയുടെ ഏത് കൾച്ചറൽ എലമെന്റിനോടാണ് നിങ്ങൾക്ക് വിയോജിപ്പ്?
സൂംമ്പ കൊണ്ടുവരുന്ന ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഒരു ചിന്താഗതി എന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ കൾച്ചറാണ്.
മേലെ ഈ ശവത്തിന്റെ മുമ്പ് തന്നെ ചവിട്ടി കൂട്ടി ഞാൻ.
സൂംമ്പ കളിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് താങ്കൾ ഇപ്പോഴും പറഞ്ഞില്ല. അതിന് വൈദ്യശാസ്ത്രപരമായി അത് ഒരു മിനിറ്റ്, അതിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള അതിലെ പഠനങ്ങൾ തെളിയിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പിന്റെ അംശം കുറയ്ക്കാൻ, നിങ്ങൾക്ക് ഹൃദ്രോഗ സംബന്ധമായതോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദമായി അത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കാൻ,
അവനൊന്നും അറിയില്ല,
നിങ്ങൾക്ക് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായകരമായ നൃത്ത സംഗീതവും ഇടകലർത്തിയുള്ള ഒരു വ്യായാമ മുറ എന്ന നിലയിൽ അത് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ പരീക്ഷണങ്ങളിലൂടെ അതിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
ആൺ പെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം എന്നാണ്. ആൺ പെൺ കൂടിക്കലർന്ന് അപ്പൊ അതാണോ നിങ്ങളുടെ പ്രശ്നം? ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുള്ള ഒരു നൃത്ത സംഗീത വ്യായാമ മുറ എന്നതാണോ നിങ്ങളുടെ പ്രശ്നം, അതോ അല്പവസ്ത്രം എന്നുള്ളതാണോ നിങ്ങളുടെ പ്രശ്നം?
എനിക്ക് കൺട്രോൾ തരണേ.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
വസ്ത്രത്തിന്റെ വിഷയം പറഞ്ഞത്, വസ്ത്രവും ഇടകലരും അതെല്ലാം വിഷയം തന്നെയാണ്. അത് മാത്രമല്ല വിഷയം. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ കോർ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ അല്ല എന്നുള്ളതാണ്.
ഇതിന് പരിഹാരം ഇല്ല.
കഥകളി കളിക്കുന്നതിനെ കുറിച്ച് നമുക്ക് അസംബന്ധം എന്ന് പറയും, അതേപോലെ അസംബന്ധമാണ് പ്ലഷർ സീക്കിംഗ് എന്നുള്ളതിന്.
അല്ല അല്ല, കഥകളി കളിക്കുന്നതിനെ കുറിച്ചല്ല അസംബന്ധം എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞു പോട്ടെ,
താങ്കളുടെ കമ്പാരിസൺ ആണ് അസംബന്ധം പറഞ്ഞത്, അസംബന്ധം എന്ന് പറഞ്ഞത്. You got my point?
അതെ. പക്ഷെ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ കോർ പ്രോബ്ലത്തിനുള്ള പരിഹാരമാവുന്നേ ഇല്ല. എൻജോയ്മെന്റ് അല്ലെങ്കിൽ പ്ലഷർ സീക്കിംഗ് ആണ് ഈ പറഞ്ഞ ലഹരി ഉപയോഗത്തിന്റെ കാരണം എന്നുള്ളത് ഞാൻ വെറുതെ പറയുന്നല്ല. സയൻസ് പഠിച്ചാൽ മതി, ന്യൂറോ സയൻസ് പഠിച്ചാൽ ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
അല്ല, അല്ല അല്ല അല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഈ കോർ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
പ്രോബ്ലത്തിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ താങ്കൾ എന്താ പറയുന്നത്? സ്വിച്ചിട്ട പോലെ ഈ കാര്യങ്ങളൊക്കെ നിൽക്കുമെന്നാണോ? അങ്ങനെയാണെങ്കിൽ റോഡിലെ കുഴികൾ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കോർ പ്രോബ്ലം ആണല്ലോ, അതിന് എന്ത് പരിഹാരമാണ് ചെയ്യുന്നത്?
അല്ലല്ല
നിങ്ങൾ എന്ത് പ്രതിഷേധം നടത്തുന്നത്?
അല്ലല്ല അല്ലല്ല, ഞാൻ സ്വിച്ച് ഇട്ട പോലെ
നിങ്ങൾ ഏത് കോർ പ്രോബ്ലം? ഇവിടെ എന്താ സർക്കാർ പറഞ്ഞത്? ഡോക്ടർ അബ്ദുള്ള ഭാസി, ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കരുത്.
അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ടന്മാരെയൊക്കെ തന്നെ നമ്മൾ അവഗണിക്കേണ്ടതാണ് എന്നുള്ളത് ഒരു ഭാഗം. ഇതിനോടൊപ്പം തന്നെ ഈ മണ്ടന്മാർ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇത് വേറൊരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലുള്ള സാംസ്കാരികമായിട്ടുള്ള എലമെൻറ്റുകളെ സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല എന്നാണ്. എന്നാൽ എന്ത് തരത്തിലുള്ള സാംസ്കാരിക എലമെൻ്റാണ് ഇതിൽ ദോഷമായിട്ടുള്ളത്, എന്ത് തരത്തിലുള്ള ഒരു സംസ്കാരത്തിനെ നമ്മുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഇനി അഥവാ അതാണ് അവരുടെ ഭയമെങ്കിൽ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഈ മണ്ടന്മാർക്കൊന്നും തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.